ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്, ഇതൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, ഇതൊരു ജയത്തിൻ്റെ ദിവസമാണ്. ഓരോ ദിവസവും നിങ്ങളുടെ മധ്യത്തിൽ വചനവുമായിട്ട് വരാൻ കർത്താവ് കൃപ ചെയ്യും. കഴിഞ്ഞ എപ്പിസോഡിൽ വെളിപ്പെട്ട വചനം ലക്ഷങ്ങൾക്ക് വിടുതലായി. ഞങ്ങൾക്കൊരു ആയിരം സാക്ഷ്യം തന്നെ ലഭിച്ചു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ എപ്പിസോഡ് നിങ്ങളെപ്പോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നു. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതൊരു ഫാമിലിയാണ്. അവർക്ക് ലഭിച്ച നന്മയുടെ ഒരു ഭാഗം മാറ്റിവെച്ച് അവരിന്ന് ശുശ്രൂഷ ചെയ്യുക. നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ സ്ഥിതി മാറിയ പോലെ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ സ്ഥിതി കർത്താവ് മാറ്റും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
വായിക്കാം മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ.
പിന്നത്തേതിൽ പതിനൊരുവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷനായി.
ആ ആ
തന്നെ ഉയർത്തെഴുന്നേറ്റവനായി കണ്ടവരുടെ വാക്ക് വിശ്വസിക്കായ്കയാൽ അവരുടെ അവിശ്വാസത്തെ ഹൃദയകാഠിന്യത്തെ ശാസിച്ചു. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിപ്പീൻ.
ആ
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
ആ
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും.
സ്നാനമേൽക്കുകയും രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
വിശ്വസിക്കുന്നവരാൽ
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും.
ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും.
ഇന്നലെ നമ്മളത് ചിന്തിച്ചു. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും.
അവർ ഭൂതങ്ങളെ പുറത്താക്കും.
ഒരു കാര്യം പറയാം, ഭൂതങ്ങളെ പുറത്താക്കുന്ന ഒരു നാമമാ യേശുവിൻ്റെ നാമം.
പുതുഭാഷ
ഈ നാമത്തിന് മുമ്പിൽ ഭൂതങ്ങൾ പുറത്താക്കപ്പെടും. അടുത്ത മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. അത് കമ്പി വാചകം പോലെ പറഞ്ഞ് ഏറ്റവും ഒടുവിലത്തെ ഭാഗമായിരിക്കും ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. സ്തോത്രം. ശ്രദ്ധിച്ചാട്ട്. ആ
പുതുഭാഷകളിൽ സംസാരിക്കും,
പുതുഭാഷകളിൽ അവർ സംസാരിക്കും. അടുത്തത് ഇവിടെ ഒരു ആമീൻ പറയണം.
സർപ്പങ്ങളെ പിടിച്ചെടുക്കും.
സർപ്പങ്ങളെ അവർ പിടിച്ചെടുക്കും. ആമീൻ പറഞ്ഞാട്ടെ. വേദപുസ്തകത്തിൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നൊരു ഭാഗമുണ്ട്, ബാലസിംഹത്തെയും പെരും പാമ്പിനെയും നീ മെതിച്ചു കളയും. ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നു നീ പിടിച്ചടക്കും. മറ്റൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നു നീ മെതിച്ചു കളയും. വേറൊരു ഭാഗത്ത് കർത്താവിന് സ്തോത്രം, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ടാം അധ്യായത്തിൽ പൗലോസിന്റെ മേൽ വ്യാപരിച്ച അഭിഷേക ശക്തി കൊണ്ട് ആമേൻ മാളത്തിൽ മറഞ്ഞിരുന്ന സർപ്പശക്തി വെളിപ്പെട്ടു വരുന്നത് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം, ആമേൻ, പലതിനെ പിടിച്ചടക്കാൻ കർത്താവ് നിനക്ക് കൃപ തരും. ഞാൻ അവിടെ നിന്ന് പോകയാ, ആ ഭാഗം നിൽക്കുവാൻ സമയം അനുവദനീയമല്ല. അടുത്തത്,
മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല.
ഹാനി വരത്തില്ല.
രോഗികളുടെ മേൽ കൈ
ഒന്നുകൂടെ ശ്രദ്ധിച്ച, മരണകരമായ യാതൊന്നു കുടിച്ചാലും.
യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല.
ഈ ഫുഡ് പോയിസൺ ഒക്കെ ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്. ഗ്ലോറി പലർക്കും ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും ഉണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല ഫുഡ് പോയിസൺ വന്നിട്ടുള്ളോ, എത്രയോ പ്രാവശ്യം അതിനേക്കാൾ കാഠിന്യമായ കാര്യം അകത്ത് ചെന്നിട്ടുണ്ട്. സ്തോത്രം. അപ്പോഴൊന്ന് കേടുവരാൻ ദൈവം സമ്മതിച്ചിട്ടില്ല. ഇനിയും ഇന്ന് പ്രസംഗിക്കുന്ന വിഷയത്തിലേക്ക് വരിക. ശ്രദ്ധിച്ചേ. ആ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും.
രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞു.
അതാരോടാ പറഞ്ഞേക്കുന്നേ? വിശ്വസിക്കുന്നവരോടാ പറഞ്ഞേക്കുന്നത്. ആമേൻ. ഇന്നലെ പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്തെന്ന് വിശ്വസിക്കുന്നു, ഇന്ന് പറയുന്നതും ചെയ്യണം. നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞ സന്ദേശം വിശ്വസിച്ചുകൊണ്ട് നീ രോഗിയുടെ മേൽ കൈവച്ചാൽ ആ രോഗി സൗഖ്യമാകും. ഒരാമീൻ പറയണം. എന്താ കർത്താവ് അങ്ങനെ പറയാൻ കാരണം? വേദപുസ്തകത്തിലോട്ട് നമ്മൾ കയറാൻ പോവാ. നീ കൈവച്ചാൽ രോഗി സൗഖ്യമാകും. വിശ്വാസം ഉണ്ടേ ആ വലത് കൈ ഇങ്ങനെ ഒന്ന് പിടിച്ചേ, ഇങ്ങനെ ഒന്ന് പിടിച്ചേ, എന്നിട്ട് കൈ നോക്കി ഒന്ന് ചിരിച്ചേ. ഈ കൈ വെച്ചാൽ രോഗി സൗഖ്യമാവും. ഇനി ശ്രദ്ധിക്കണം, നീ ഇരുപത്തൊന്ന് ദിവസം ഉപവസിച്ചത് കൊണ്ടല്ല രോഗി സൗഖ്യമാകുന്നത്, മറിച്ച് നീ വിശ്വസിക്കുന്നത് കൊണ്ട് രോഗി സൗഖ്യമാകും. എന്താ കർത്താവ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? എന്താ ഈ കർത്താവ് ഈ പറഞ്ഞതിന്റെ പൊരുൾ? ഈ പൊരുൾ അറിയണമെങ്കിൽ നമ്മൾ ഇച്ചിരി ആഴമായി ദൈവവചനത്തിൽ ഇറങ്ങണം. Praise God. വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഡ്യൂട്രോണമി ചാപ്റ്റർ ട്വന്റി എയ്റ്റ്, ഇരുപത്തിയെട്ടാം അധ്യായം, വായിക്കേണ്ട ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം എട്ടാം വാക്യം, നീ കൈ തൊടുന്ന സകലത്തിലും ഞാൻ അനുഗ്രഹം കൽപ്പിക്കും. ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നു നീ കൈ തൊട്ടാൽ സൗഖ്യമാകും. മറ്റൊരിടത്ത് എഴുതിയിരിക്കുന്നു നീ കൈ തൊട്ടാൽ തൊടുന്നിടത്ത് അനുഗ്രഹം വ്യാപരിക്കും. നിങ്ങളിപ്പം നിങ്ങളുടെ വിശ്വാസം സീറോയിൽ കിടക്കുവാണെങ്കിൽ ഈ മെസ്സേജ് ദഹിക്കണമെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാക്കണമെങ്കിൽ ഒരു തൊണ്ണൂറ് ഡിഗ്രിയെങ്കിലും നിങ്ങളുടെ വിശ്വാസം പൊങ്ങിയാലേ മനസ്സിലാകത്തുള്ളൂ. ഒരാമീൻ വരുന്നില്ല. ഒരു വിമർശകന്റെ കയ്യിൽ ഇത് കിട്ടി അവർ ചോദിക്കും, പിന്നെ കൈവച്ച ഉടനെ രോഗി സൗഖ്യമാകുമോ? അത് നിനക്ക് വചന വെളിപ്പാടില്ലാത്ത ആരുടെ കുഴപ്പമാ? വചനം വീട്ടിൽ കാണാൻ വെക്കാനുള്ളതല്ല, വായിക്കാനുള്ളതാ. വേദോസ്തത്തിലോട്ട് കയറാം. കർത്താവിന് സ്തോത്രം. നമ്മുടെ കയ്യാൽ എങ്ങനെ ഒരു പ്രവൃത്തി നടക്കും? ആമേൻ. ശ്രദ്ധിക്കണം, നിന്റെ ആമീൻ വിശുദ്ധിയുടെ പൂർണ്ണത കൊണ്ടല്ല അത് നടക്കുന്നത് എന്ന് കരുതി വിശുദ്ധി വേണ്ട എന്നല്ല, വിശുദ്ധി വേണം. ഒരാമീൻ പറഞ്ഞാട്ടെ. വിശുദ്ധിയില്ലാത്ത, ആന്തരിക വിശുദ്ധിയില്ലാത്ത ഒരു വ്യക്തിക്കും ഒരു ശുശ്രൂഷയും ചെയ്യാൻ പറ്റത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇനി ഞാൻ വാക്യത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾ കൈവച്ചാൽ രോഗി സൗഖ്യമാകണം. എത്ര പേർക്ക് താല്പര്യമുണ്ട്? എന്റെ ബ്രദറെ, ഞാൻ എൻ്റെ പെടലിക്ക് വേദന മാറാനാ വന്നത്. നിന്റെ കൈ പെടലിയെ വെച്ചാലും സൗഖ്യമാവും. പക്ഷെ ഒന്നാമത്തെ കാര്യം, നീ അത് എന്ത് ചെയ്യണം?
വിശ്വസിക്കണം, വിശ്വസിക്കണം, നീ അത് വിശ്വസിക്കണം. ഈ നമുക്ക് ചില ദൈവദാസന്മാരെ പറ്റി ചിലപ്പം ഭയങ്കര വിശ്വാസം ഉണ്ടായിട്ടില്ല. എനിക്കൊരു ഭയങ്കര വിശ്വാസം, റോബിൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ സൗഖ്യമാവും. റോബിൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? സൗഖ്യം. ആ എൻ്റെ ആ വിഷയത്തിന് റോബിനെ വരുത്തി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് സൗഖ്യമാവും. അതെന്താ? റോബിനിൽ കൂടെ ദൈവം പ്രവർത്തിക്കുന്നെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. എന്നതുപോലെ ശ്രദ്ധിക്കുക, ദൈവം പറയുന്നു നിങ്ങൾ കൈവച്ചാൽ രോഗി സൗഖ്യം ആകും. അതെങ്ങനെ സംഭവിക്കുന്നേ? അതെങ്ങനെ നടക്കുന്നേ? അതാ ഇന്നത്തെ പ്രസംഗം. ആമേൻ. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഇന്ന് കൈ തൊടുന്ന സകലത്തിലും വിടുതലാന്ന് പറ. ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, നിലത്തിട്ട വിത്ത് കിളിക്കുന്നത് പോലെ നീ കൈ വെക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കിളിർത്തു പൊങ്ങും. നീ ഇന്ന് വരെ കാണാത്ത ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നീ കൈ വെച്ചാൽ വിടുതൽ നടക്കത്തക്കവണ്ണം യേശുവിന്റെ നാമത്തിൽ. ഈ ഞങ്ങളുടെ അടുക്കലൊക്കെ ചില സമയം ആൾക്കാർ വരും, എൻ്റെ ബ്രദറെ കല്യാണം കഴിച്ചിട്ട് എട്ട് വർഷമായി ഇതുവരെ കുഞ്ഞുങ്ങളില്ല. അപ്പൊ ഞങ്ങളവിടെ ആദ്യം പറഞ്ഞത് അതാന്നോ കാര്യം, ഞങ്ങൾ കൈവച്ച കുഞ്ഞുങ്ങൾ ജനിക്കും. അപ്പൊ ആ വരുന്നവരുടെ മനസ്സിൽ ഭയങ്കര അങ്ങനാന്നോ ബ്രദർ പ്രാർത്ഥിച്ചപ്പം വേറെ ആർക്കേലും കുഞ്ഞു, പിന്നെ ഇരുപത് വർഷമായി പിള്ളേരില്ലാത്തവർക്ക് രണ്ട് പിള്ളേര്. അപ്പൊ അവരുടെ അകത്തൊരു വിശ്വാസം, ആ ഈ ബ്രദർ പ്രാർത്ഥിച്ച വിടുതൽ നടക്കും. ആമീൻ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്, വിടുതൽ നടന്നിട്ടുമുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ടെ. ഞാൻ നിങ്ങളുടെ മനസ്സിലോട്ട് ഈ ദൂതിനെ ഒന്ന് കൊണ്ടുവരട്ടെ. ഞാൻ പറയുന്നത് പ്രസംഗിക്കുന്ന എൻ്റെ കാര്യമല്ല. എൻ്റെ മേൽ കൃപാവരം ഉണ്ടെന്നല്ല ഇന്നെന്റെ പ്രസംഗം, നിങ്ങളുടെ മേൽ കൃപാവരം ഉണ്ടെന്നാ. ശ്രദ്ധിച്ചിരുന്ന ഇന്നിവിടെ ദൂത് വെളിപ്പെടും. മുടിഞ്ഞു പോയ ചിലതിന്മേൽ നിന്റെ കൈ നീ വെക്കാൻ പോകുകയാ. തകർന്ന ചിലതിന്മേൽ നിന്റെ കൈ വെക്കാൻ പോകുകയാ. പരാജയപ്പെട്ട ചിലതിന്മേൽ നിന്റെ കൈ ഓ ഇനി ഇപ്പം വേദപുസ്തകം പറയുന്നത് വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. അപ്പൊ എന്താ വിശ്വസിക്കേണ്ടെന്നാ പറയാൻ പോകുന്നേ? നിങ്ങൾ രോഗികളുടെ മേൽ കൈവച്ചാൽ സൗഖ്യമാവും. അപ്പം ഒരു രോഗിയുടെ മേൽ, റോബിനെ ഒരു മിനിറ്റ് വന്നേ, റോബിനായി നടുക്ക വന്നിരിക്കുന്നു. റോബിന്റെ ഈ ഷോൾഡറിന് ഭയങ്കര വേദനയാ. ഇല്ല, പക്ഷേ വേദനയുണ്ടോ ഇപ്പം? ഇല്ല, വേദനയുണ്ട്, പക്ഷേ ഭയങ്കര ഷോൾഡർ പെയിനാ. ഞാൻ വിശ്വസിക്കണം, എൻ്റെ കൈ റോബിന്റെ മേൽ വെക്കുമ്പോൾ റോബിൻ സൗഖ്യമാകും. ആമേ. അത് ഇച്ചിരി പാടാ വിശ്വസിക്കാൻ, ഒന്നുകൂടെ കയറി പറയാം. എൻ്റെ കൈ ആമേ റോബിന്റെ തലയിൽ വെക്കുമ്പോൾ റോബിന്റെ ഷോൾഡർ പെയിൻ ഹീലാവും.
ഏത് രോഗത്തിനും തലേ കൈവച്ചാൽ മതി, സൗഖ്യമാ. രോഗമുള്ള ഭാഗത്ത് വെക്കണമെന്നൊന്നുമില്ല, തലേ കൈവച്ചാൽ മതി, സൗഖ്യമാകും. ഞാൻ വാക്യത്തിലോട്ട് വരാം. യഹോവയായ ദൈവം ഒരിക്കൽ ഒരു വിക്ക കൊച്ചനെ വിളിച്ചു. അവന്റെ പേരാ മോശ. ഈ കൈവെക്കുന്നതിൻ്റെ പിന്നിൽ ദൈവം എന്താ ഉദ്ദേശിക്കുന്നേ, നമ്മൾ എന്താ അറിയേണ്ടത്? ഇത് പ്രസംഗിച്ച് തീരുമ്പോ യോഗം തീരും. ഒരു വിക്ക കൊച്ചനെ വിളിച്ചു പറഞ്ഞു, എടാ മോശേ, നാൽപ്പത് ലക്ഷത്തെ മിസ്രയീമിന്റെ നുകത്തിന്റെ കീഴിൽ നിന്ന് അഴിച്ചു പുറത്തു കൊണ്ടുവരാൻ നിന്നെ ഞാൻ നിയോഗിക്കുക. അവൻ പറഞ്ഞു, ഞാൻ കഴിവില്ലാത്തവനാ, വാക്സാമർത്ഥ്യമില്ലാത്തവനാ, എനിക്ക് പകരം മറ്റൊരുവനെ വിളിച്ചാലും. ഗ്ലോറി. കർത്താവ് പറഞ്ഞു, അല്ലടാ, എനിക്ക് നിന്നെ തന്നെയാ ഇഷ്ടം, നിന്നെ തന്നെയാ വിളിക്കുന്നേ. ചുരുക്കി പറയാം, നാൽപ്പത് ലക്ഷം ഇസ്രായേലിനെ കൊണ്ട് ദൈവത്തിന് സ്തോത്രം മോശ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് വരിക. എനിക്ക് ആ ആശയങ്ങളെല്ലാം വിവരിക്കാൻ സമയം അനുവദനീയമല്ല. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, ഒരുവൻ ദൈവകരത്തിൽ സമർപ്പിച്ചാൽ അവനെ കൊണ്ട് ആയിരങ്ങളെ വിടുവിക്കുന്നവനാ കർത്താവ്. ഒരാമയും പറഞ്ഞാട്ട്. മോശയോട് ചോദിച്ച മോശ പറഞ്ഞു, ഞാൻ വിക്കനാ. എടാ, വിക്കനെ ഉപയോഗിക്കാമെങ്കിൽ നിന്നെ എത്ര അധികം. ഒരു വിക്കനെ ദൈവത്തിന് ഉപയോഗിക്കാമെങ്കിൽ നിന്നെ എത്ര അധികം. ഇന്ന് പകൽ നിന്റെ ബലഹീനതകൾ അറിയുന്ന ദൈവം പറയുക, നിന്നെ ഉപയോഗിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഞാൻ ഒരിക്കൽ ഒരിക്കൽ ഒരു സഹോദരൻ മനോഹരമായി പാടുന്നു. ഫേമസ് പാട്ടുകാരനൊന്നുമല്ല, മനോഹരമായി. ഗ്ലോറി, സ്തോത്രം. നല്ല പാട്ടുകാരിലേക്ക് അവനെ കിട്ടി അവനെ പൊക്കിക്കൊണ്ടു പോകും. അടിപൊളി പാട്ട്. ഞാൻ പ്രസംഗം കഴിഞ്ഞ് അവനെ വിളിച്ചടുക്ക വരുത്തി, മോനെ നല്ലായിട്ട് പാടുമല്ലോ. അപ്പൊ അവൻ ചോദിക്കാ, എന്റെ ബ്രദറെ എങ്ങനെയാ പാടാതിരിക്കുന്നേ? ഞാൻ ചോദിച്ചാ എന്നാ? ആമി പത്തൊൻപതാമത്തെ വയസ്സ് വരെ വിക്കനായിരുന്നു. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഒരു ആരാധനയിൽ അഭിഷേകം പ്രാപിച്ചു. അന്ന് വിക്ക് പോയി. ഇപ്പൊ പാടാൻ നിന്ന ഭയങ്കര ഒഴുക്ക. ആഹാ, ശ്രദ്ധിച്ചു കേട്ടെ, ഞാൻ വാക്യത്തിലേക്ക് വരിക. വിശ്വ മോശ എന്ന വിക്കക്കൊച്ചിനെ ദൈവം വിളിച്ചു പറഞ്ഞു, നീ നാൽപ്പത് ലക്ഷത്തിന്റെ കെട്ടഴിക്കണം. ആമേൻ. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാം, ഒരുവൻ ദൈവകരങ്ങളിൽ സമർപ്പിക്കപ്പെട്ടാൽ അവനെ ദൈവം വിവിധ നിലകളിൽ ഉപയോഗിക്കും. നാൽപ്പത് ലക്ഷത്തിന്റെ കെട്ടടിച്ച് ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുമ്പം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ കർത്താവിന് സ്തോത്രം, അവർ ചെങ്കടലിന്റെ മുമ്പിൽ എത്തി. ശ്രദ്ധിച്ചു കേൾക്കണം, അവർ ചെങ്കടലിന്റെ മുൻപിൽ എത്തി. ദൈവത്തിന് സ്തോത്രം. മുമ്പിൽ ചെങ്കടൽ അലറി ഒഴുകുന്നു, പുറകിൽ ഫറവോൻ പാഞ്ഞു വരുന്നു, രണ്ടു പുറത്തും പർവ്വതങ്ങൾ തലപൊക്കി.
മോശ എന്ന മനുഷ്യൻ ദൈവമുഖത്തേക്ക് നോക്കിയപ്പോ കർത്താവ് പറഞ്ഞ കേട്ടോണേ, കർത്താവിന് സ്തോത്രം. നമുക്ക് ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ചോണ്ട് ദൂത് തുടരാം. എക്സോഡസ്, ദൈവത്തിന് സ്തോത്രം, ചാപ്റ്റർ ഫോർട്ടീൻ, പതിനാലാം അധ്യായം പതിനാറാമത്തെ വാക്യം ശ്രദ്ധിക്കുക. എക്സോഡസ് ചാപ്റ്റർ ആമി ഫോർട്ടീൻ വേഴ്സ് സിക്സ്റ്റീൻ, പതിനാലിന്റെ പതിനാറ്.
വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി, നിന്റെ കൈ കടലിന്മേൽ നീട്ടി
വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക.
അതിനെ വിഭാഗിക്ക.
ഇങ്ങോട്ട് നോക്കി, ഇന്ന് വരെ ഒരു മനുഷ്യന്റെ മുമ്പിൽ കടല് വഴിമാറിയിട്ടുണ്ടോ? ഗ്ലോറി. റോമിനെ സത്യമായിട്ടും ചോദിക്കുക, ഒരു മിനിറ്റ് വന്ന്, മോശയുടെ സ്ഥാനത്ത് നിങ്ങളാന്നേ, നിങ്ങളോ ദൈവം പറയുക വടി കൊണ്ട് കടലിനെ വിഭജിക്കാൻ പറഞ്ഞ കൈ നീട്ടുവോ? സത്യം പറ, ഏ സത്യം പറ. ഇല്ല, ഉള്ള സത്യ പുള്ളി പറഞ്ഞു. ചെല്ലെന്നെ പറയും നീട്ടുമെന്നൊക്കെ പറയാം, പിന്നെ പ്രവൃത്തി കാണണമെന്നേ ഉള്ളൂ. അദ്ദേഹം സത്യ പറഞ്ഞു, നീട്ടത്തില്ല. യെശയ്യാ പ്രവചനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. സ്തോത്രം. ആ വാക്യം വായിക്കണ്ട, നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. യെശയ്യാ അറുപത്തി മൂന്നിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ്, മോശയുടെ വലം കൈ മേൽ യഹോവയുടെ കരം ചെന്നു. ഇനി എന്താ വിശ്വസിക്കേണ്ടെന്നാ പറയാൻ പോകുന്നത്? ഒന്ന് വായിച്ചു കേൾപ്പിക്കുക. യെശയ്യാ പ്രവചനം അറുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം ശ്രദ്ധിച്ചേ. ആ
തന്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കൈക്കൽ ചെല്ലുമാറാക്കി തനിക്കൊരു ശാശ്വത നാമം ഉണ്ടാകേണ്ടതിന്.
ആ ആ നോക്കിക്കേ, പുറപ്പാടിൽ ദൈവം പറഞ്ഞു കൈയെടുത്ത് കടലിന് നേരെ നീട്ട. യെശയ്യാവ് അറുപത്തിമൂന്നിൽ എഴുതി, ആ വാക്ക് കേട്ട് നീട്ടി അവന്റെ കൈമേൽ, അവന്റെ കൈമേൽ മറ്റൊരു കൈ വന്നു. അതെന്റെ ദൈവത്തിന്റെ കയ്യാ. നിങ്ങൾ രോഗികളുടെ മേൽ കൈവെക്കാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കുന്ന നിമിത്തം നിന്റെ കൈയുടെ മീതെ മറ്റൊരു കൈ വരാൻ തുടങ്ങും. വിശ്വസിക്കാൻ കൃപ ലഭിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. നിന്റെ കൈക്ക് ബലഹീനതയുണ്ട്, പക്ഷെ നിന്റെ മേൽ കൈവെക്കുന്നവന്റെ കൈക്ക് ബലഹീനതയില്ല. നിന്റെ കൈക്ക് താഴ്ചയുണ്ട്, പക്ഷെ നിന്റെ കൈമേൽ കൈവച്ചവന്റെ കൈക്ക് താഴ്ചയില്ല. Thank you Lord. എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന ചിലരെ കൊണ്ട് കർത്താവ് ചിലത് ചെയ്യിപ്പിക്കാൻ പോവാ. കഴിഞ്ഞ നാളുകളിൽ തലകുനിച്ച ചില വിഷയത്തിൽ നിന്റെ കൈകൾ കൊണ്ട് ദൈവം അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാ. കഴിഞ്ഞ നാളുകളിൽ നിന്ദിക്കപ്പെട്ട ചില സ്ഥലത്ത് ദൈവം നിന്റെ കയ്യാൽ ചിലത് ചെയ്യാൻ പോവാ. കഴിഞ്ഞ നാളുകൾ, യെസ്. അപ്പം നീ വിശ്വസിക്കേണ്ട ഒരു കാര്യം, നീ കൈവെക്കുമ്പോ നിന്റെ കൈമേൽ മറ്റൊരു കൈ വരും. കൈ കൊടുത്ത് പറ, നീ കൈ വെക്കുമ്പോ നിന്റെ കൈയുടെ മേൽ മറ്റൊരു കൈ വരും.
അല്ലേ പിന്നെ ഞങ്ങളൊക്കെ കൈവച്ച രോഗി സൗഖ്യമാവോ? ഇങ്ങോട്ട് നോക്ക്, രക്തം. ഇത് മാനുഷിക ബുദ്ധിയിൽ നടക്കുന്നൊരു കാര്യമല്ല. ഇനി ഞാൻ വാക്യത്തിലേക്ക് വരിക. അങ്ങനെയാണ് ഇന്ന് പകൽ കരം വെച്ച് പലതിന്മേലും ദൈവം നിനക്ക് വിടുതൽ തരാൻ പോവാ. നീ കൈവെക്കുമ്പോൾ അസാധാരണമായ പ്രവർത്തികൾ നടക്കും. പ്രാർത്ഥിക്കുന്ന ചിലരുടെ മേൽ, ആരാധിക്കുന്ന ചിലരുടെ മേൽ ഇന്ന് പകൽ നിന്റെ കരത്താൽ അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ എന്റെ കർത്താവ് ശക്തനത്രേ. ഈ വേദപുസ്തകത്തില് ദൈവത്തിന്റെ കരത്തിന്റെ ശക്തി വെളിപ്പെടുത്തുന്ന ധാരാളം വാക്യങ്ങളുണ്ട്. ഒരാമയും പറയണം. ഒന്നാമത്തെ അതിനെ സംബന്ധിക്കുന്ന ഒരു വാക്യം വായിക്കണ്ട, ഞാനങ്ങ് പറഞ്ഞു വാ. കർത്താവിന് സ്തോത്രം. യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. ഒരാമയും വരുന്നില്ല. നീ ചിലതിന്മേൽ കൈ നീട്ടുമ്പോൾ യഹോവയുടെ കൈ നിനക്ക് വേണ്ടി ഉയർന്നിരിക്കും. യഹോവയുടെ കൈ നിനക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. നിന്റെ ശത്രുക്കളെ നിന്റെ പാതവിടമാക്കുവോളം എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുന്നു യഹോവയുടെ കൈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഞാൻ ഒരു പടിയൂടെ കയറി പറയാം. നമ്മളെ ചിലടത്ത് ദൈവം അയക്കുന്നത് ചിലതിൻ്റെ മേലൊക്കെ കൈവെക്കാനാ. വേണ്ട, മിണ്ടുന്നില്ല. എന്തോന്റെ മേലൊക്കെ കൈവെക്കാം, വിശ്വാസമുണ്ട്, എന്തിന്റെ മേൽ വേണമെങ്കിലും കൈവച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ആമീൻ വരുന്നില്ല. ആമേൻ, ആമേൻ. നിന്റെ വീടിന്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കാം, നിന്റെ പ്രോപ്പർട്ടി മേൽ കൈവച്ച് പ്രാർത്ഥിക്കാം, നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കാം, നിനക്ക് രോഗമുള്ള ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കാം. കാര്യം നീ പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരു കൈ നിന്റെ കൈയുടെ മേൽ വരും, മറ്റൊരു കരം നിന്റെ ശരീരത്തിന്മേൽ വരും. അത് വിശ്വസിക്കാൻ കൃപ ലഭിക്കുന്നവർ യെസ്. ഇനി ശ്രദ്ധിക്കണമേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചില സമയം ഞങ്ങളിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾ മൈക്കൊക്കെ ഇട്ടേച്ച് ചെന്ന് ചിലരുടെ തലേ കൈവെക്കും. ആമേൻ. എന്തിനെന്ന് അവരുടെ സൗഖ്യത്തിന് സമയമായി. ആമേൻ. ഞങ്ങൾക്ക് ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. അങ്ങനെ കൈവച്ചപ്പം കുഞ്ഞുങ്ങളില്ലാത്തവർ പിറ്റേ വർഷം അവർ ഈ കുഞ്ഞിനെയും കൊണ്ട് സ്റ്റേജേ വന്നിട്ടുണ്ട് പ്രതിഷ്ഠിക്കാൻ. അവരോട് ചോദിച്ച് എങ്ങനെയാന്ന് ചോദിച്ചു, പറഞ്ഞു ആ ഒരു വർഷം മുമ്പുള്ള മീറ്റിംഗിൽ ശുശ്രൂഷയ്ക്ക് നടുവിൽ ആമി ഒരു ദൈവദാസൻ ഇറങ്ങി വന്ന് എൻ്റെ തലേ കൈവച്ചു, അന്ന് എൻ്റെ കെട്ടുപൊട്ടി. ഈ കർത്താവ് ചിലരുടെ തലേ കൈവെക്കാൻ വേദപുസ്തകം പഠിച്ച ചിലരെ നിയോഗിച്ചു വിട്ടിട്ടുണ്ട്. ഇന്ന് ചിലതിൻ്റെ മേലൊക്കെ കൈവെക്കുന്ന ദിവസമാ. തകർന്ന ചിലതിന്മേൽ നീ കൈവെക്കാൻ പോകുകയാ. പരാ യെസ്, പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യുക, പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യുക. യെസ്, ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാൽ ചിലരുടെ മേൽ ദൈവത്തിന്റെ കൈ ഇന്ന് ചലിക്കുക തന്നെ ചെയ്യും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എന്നോട് ദൈവം പറയുന്നു, നിന്റെ കരത്തിന്റെ സ്പർശനത്താൽ ചലിക്കാത്ത ചിലത് ചലിക്കാൻ പോകുകയാ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് എന്തൊക്കെയോ ഇവത്തി ചെയ്യാൻ പോകുകയാ. ചലിക്കാത്ത ചിലതിനെ കർത്താവ് ചലിപ്പിക്കാൻ പോകുകയാ. ഒരിക്കലും വിടുതൽ നടക്കത്തില്ലെന്ന് പറഞ്ഞ ചിലതിനെ എന്റെ കർത്താവ് വിടുവിക്കാൻ പോകുകയാ. സിസ്റ്റർ, എന്നാ പേര്?
മോളിത്തമ്പി.
മോളിത്തമ്പി. എവിടെയാ സ്ഥലം?
ഞാൻ താമസിക്കുന്ന ബാംഗ്ലൂർ, കോട്ടയത്ത്, ഇവിടെ അടുത്ത് എൻ്റെ അമ്മ വീട്.
ആ, ഇവിടെ അടുത്ത്. ആ, ഈ ചെവിയുടെ കേൾവി എത്ര വർഷം മുമ്പ് പോയതാ?
Twenty three.
ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഈ ചെവിയുടെ കേൾവി പോയതാ. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഈ ചെവി കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ തന്നെ കർത്താവ് ഈ ചെവിയെ തുറക്കാൻ പോകുന്നു. എന്നോട് കർത്താവ് ആ വചനം നിർത്തിയിട്ട് ഇപ്പൊ രോഗിയെ സൗഖ്യമാക്കാൻ പറഞ്ഞു. കർത്താവിന് സ്തോത്രം. ആമേൻ ജീസസ്. ഈ ഈ മോളിങ്ങ് വന്നേ, ഈ മോള് വന്നേ. എത്ര നാൾ കൊണ്ട് നിന്റെ ചെവി കേൾക്കത്തില്ല? ഏ, ഏത് ചെവിയാണ്?
രണ്ട് മൂന്നാഴ്ച.
ജീസസ്. ആമേൻ. ആ ആന്റിയുടെ ചെവി എത്ര നാൾ കൊണ്ട് കേൾക്കത്തില്ല? ഏ, നാല് വർഷമായി. ഏത് ചെവിയാ കേൾക്കാത്തെ? ഈ ചെവി. നിങ്ങളെല്ലാം ഷാള് താഴെ മാറ്റി ഇട്ടേ. ആമേ. എന്നിട്ട് ആമേ, കർത്താവിന്റെ സ്തോത്രം. ഈ ചെവിയെ ദൈവം തുറക്കാൻ പോവാ ഇപ്പോൾ. Healing power. ഈ സമയം ഹീലിംഗിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. In the name of Jesus, healing power. യേശു അത്ഭുതങ്ങൾ ചെയ്യുക ഇവിടെ. സിസ്റ്റർ, ആ ചെവി അടച്ചു പിടിച്ച മറ്റേ ചെവി ഇരുപത്തിനാല് വർഷമായി ഈ ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു പോയി. നന്നായി പ്രസ് ചെയ്ത് പിടിക്കണം. ഇനി ഞാൻ പറ ശബ്ദം കേൾക്കാമെന്ന് പറയണം.
കേൾക്കാം.
ഇച്ചിരി ഉറക്കെ പറയണം.
കേൾക്കാം. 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 കേൾക്കാം.
അടഞ്ഞു പോയ ചെവിയെ ഒരു സെക്കൻഡ് കൊണ്ട് യേശു തുറക്കുക. ഓ ലോർഡ്. സിസ്റ്ററെ, എന്നോട് കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് ഈ ചെവി കൈയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് ഫീൽ ചെയ്തു? നിങ്ങൾക്ക് എന്താ മനസ്സിലായി? എന്താ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ചെവിയിൽ സംഭവിച്ചത്? എന്താ നിങ്ങളുടെ ചെവി സംഭവിച്ചത്? അവർക്ക് പറയാൻ വാക്കുകളില്ല. ഇരുപത്തി നിങ്ങൾക്ക് എന്നാ പറയാൻ? ഇതൊരു അത്ഭുതമാണോ? ഏ,
അത്ഭുതമാണ്.
അത്ഭുതമാണ്.
സ്തോത്രം.
ഇരുപത്തിനാല് വർഷം കൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നോ ഈ ചെവി?
ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. മാർത്താസി, ബാംഗ്ലൂർ മാർത്താസി കാണിച്ചപ്പോൾ ഓപ്പറ ഓപ്പറേഷൻ ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ ഡയഫ്രം ഇത് ഹോള് വീണമെന്ന് പറഞ്ഞു.
ആ ആ ഡോക്ടർ എന്താ പറഞ്ഞു? ആ
അപ്പോൾ എനിക്ക് വേറൊരു ഓപ്പറേഷൻ വേണമായിരുന്നു, ഫൈബ്രോയിഡ്.
ആ അതുകൊണ്ട് ചെയ്തില്ല.
അതും ഇതും കൂടെ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അത് സീരിയസ് ആയിരുന്നു, അത് ചെയ്തു.
ആ ആ
അപ്പോൾ ഇതങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചതെന്ന് എപ്പോഴും പസ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പം ഇരുപത്തിനാ മൂന്ന് വർഷം ഇങ്ങനെ കോട്ടൺ യൂസ് ചെയ്തത് ചെവിക്ക് കാറ്റോ വെള്ളമോ ഒന്നും കയറാതെ ഇരിക്കുമായിരുന്നു.
ആ പക്ഷെ ഇപ്പൊ ആ ഞൊട്ടത് ഇട്ടത് വരെ കേൾക്കാം.
കേൾക്കാം.
എന്നൊക്കെ ഇരുപത്തിമൂന്ന് വർഷമായി ഒട്ടും കേൾവിയില്ലാത്ത ചെവിയെ കർത്താവ് തുറന്നു കൊടുത്തു. ഇവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. ഒന്നുകൂടെ പറയാം, ദേശമേ ഘോഷിച്ചുല്ലസിക്കുക, യഹോവ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ധൈര്യമായി പോകാട്ടെ. സന്തോഷമായോ?
Thank you.
ആ, ധൈര്യമായിട്ട് പോകാട്ടെ.
സന്തോഷം.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ പോകും. മോടെ ചെവി തുറന്നോ?
ആ,
ഇപ്പൊ നല്ലതായിട്ട് കേക്കാവോ?
കേൾക്കാം.
ആമേ. മൂന്നാഴ്ച മുമ്പ് അടഞ്ഞ ആ ചെവിയും ദൈവം തുറന്നു. പോക്കാട്ടെ. ഈ സിസ്റ്ററോട് ചോദിക്കട്ടെ, തന്നെ തുണി മാറ്റിക്ക്. ആമേ. എത്ര നാൾ കൊണ്ടാ ചെവി അടഞ്ഞേ?
നാല് നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷമാണ്. ഏത് ചെവിയായിരുന്നു?
ഈ ചെവി ഈ
ആമേ. മറ്റേ ചെവി അടച്ചു പിടിച്ച് ആ ചെവി ഒട്ടും കേൾക്കത്തില്ലായിരുന്നു, ഒട്ടും കേൾക്കത്തില്ല.
ഇല്ല, കേൾക്കത്തില്ല. ഇല്ല,
കേൾക്കാമോ? ഉറക്കെ പറഞ്ഞാട്ടെ.
കേൾക്കാം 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 കേൾക്കാം.
നോക്കി, നാല് വർഷം പോയി അടഞ്ഞ ചെവിയെ പൂർണ്ണമായിട്ട് കർത്താവ് തുറന്നു. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ അനുഗ്രഹിക്കാൻ പോവുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ ഒന്നിച്ച തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ വരികയാണ്. ഈ വചനം കണ്ടുകൊണ്ടിരുന്ന മക്കളെ വർഷങ്ങൾ കൊണ്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല പൈശാചിക ദുർവ്യാപാരങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ബന്ധിക്കുന്ന കർത്താവ്, അവരുടെ രോഗം സൗഖ്യമാകട്ടെ, അവരുടെ കടക്കണി പൊട്ടട്ടെ, അവരുടെ പ്രശ്നങ്ങൾ അഴിയട്ടെ, അവർ യേശുവിന്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ കർത്താവ്. നിന്റെ നാമത്തിന്റെ കൊടി അവരുടെ മേലെ ഉയരണം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ. ഞങ്ങളെ നേരിട്ട് കാണാൻ എല്ലാ വെള്ളിയാഴ്ചയും Kottayam K P S Menon hall, ഞായറാഴ്ച രാവിലെ ഏഴ് തൊട്ട് ഒമ്പത് വരെ തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെന്റർ, രാവിലെ പത്ത് മുതൽ K P S Menon hall. നേരിട്ട് വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ ടി വി ശുശ്രൂഷ സ്പോൺസർ ചെയ്യാം. തുച്ഛമായ പൈസ കൊണ്ട് ലക്ഷങ്ങളെ വചനമെത്തിക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം ജീസസ് വോയിസിന്റെ ടി വി ശുശ്രൂഷയിലൂടെ അയക്കുക. ഞങ്ങൾക്ക് ഈ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ പല സ്ഥലത്ത് ടി വി പ്രേക്ഷക സംഗമം നടത്താൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ പാർക്കുന്ന പട്ടണത്തിലും ആഗ്രഹമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. God bless you. യേശു ക്രിസ്തുവിലൂടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വരട്ടെ. God bless you.